ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. വിചിത്ര സിൽക്കിന്റെ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇത് എല്ലാ പ്രാവശ്യം വരുമ്പോൾ നല്ല മൂവിങ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. ഇതിന് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് അജറക്ക് പ്രിന്റിൽ വരുന്ന നല്ലൊരു കോട്ടൺ കുർത്തിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റ കുർത്തിയാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ബട്ടൺ ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും അജർക്ക് പ്രിന്റിൽ വരുന്ന നല്ല കോട്ടൺ കുർത്തിയാണ്. ബിഗ് സൈസുകാർക്കുള്ളതാണ് കേട്ടോ. ഇത് ഫോർട്ടി സിക്സ് തൊട്ട് ഫിഫ്റ്റി വരെയാണ് സൈസുകളുള്ളത്. ഇങ്ങനെ കോളർ നെക്ക് വന്നിട്ട് ഒരു ഒരു വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണേ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ് കേട്ടോ. നല്ലൊരു കളറാണ്, നല്ല വെറൈറ്റി ആയിട്ട് നല്ലൊരു കളറാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഫുള്ള് വർക്കാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെക്സ്റ്റ് കളർ വരുന്നത് ഒരു നേവി ബ്ലൂ കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പും ബോട്ടം ഒക്കെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി ജൂട്ടാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ജൂട്ട് പോലെ തന്നെ നമുക്ക് ഫിനിഷിങ് വരുന്നത് കേട്ടോ. ഇതിൽ നല്ലൊരു വർക്ക്, നെക്ക് നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഫുള്ളായിട്ടൊരു സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണേ. നല്ലൊരു കളറുമാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ്. പിന്നെ താഴ്ഭാഗത്ത് ഡാമന്റെ ഏരിയയിലും ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെയാണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതിന് നല്ല റേറ്റ് ഉള്ളതാണ്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്.
ഇതിന്റെ പ്രൈസ് ആയിരത്തിന് മുകളിലായിരുന്നു. ഓഫറിൽ നമ്മളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു പീച്ച് കളറാണ് കേട്ടോ. താഴെ ഭാഗത്ത് ഇത് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ പോർഷൻ ആണ് കേട്ടോ ഇത്. ഇതിന്റെ താഴെ ഈ ബാക്ക് പീസിന്റെ താഴെ ഭാഗത്ത് ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. അതാണ് ഇതിന്റെ ഡാമേജ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് പീച്ച് കളർ തന്നെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഡബിൾ ഷെയ്ഡ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെ ബ്ലാക്കും ഇവിടെ ഒരു ബ്രൗൺ കളറും കൂടാണ് വരുന്നത്. ഇതിങ്ങനെ വെച്ച് നമുക്ക് എങ്ങനെയാണോ ഇഷ്ടമുള്ളത് ആ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഈ കളറാണ്, ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വൈൻ ഷെയ്ഡിൽ വന്നിട്ട് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഫുള്ള് പോയിട്ടുള്ളത് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ടായും സെയിം കളർ തന്നെ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇത് ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി കളറാണേ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കുണ്ട്. ഇതിന്റെ കൂടെ ബോട്ടം ലൈനിങ്ങും ഇതിന്റെ കൂടെ അവൈലബിൾ ആണേ. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ രണ്ട് സൈഡിലും വർക്കുള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ത്രെഡ് വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നേവി ബ്ലൂ ആണ് കളറ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നെറ്റ് കോട്ടയാണ്, അതിലിങ്ങനെ ഫുള്ള് വർക്കാണ് കേട്ടോ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ല വർക്കുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല ഹെവി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും വർക്കാണ് കേട്ടോ. ഇതിനൊരു ഡാമേജ് ഡാമേജ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇങ്ങനെ ഒരു ഒരു നൂലിങ്ങനെ പോയ പോലെ ഉണ്ട്. പക്ഷെ നൂല് പോയിട്ടില്ല, അവിടെ ഒരു ഇങ്ങനെ ഒരു ലൈൻ ഉണ്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ. അതാണ് ഇതിന്റെ ഡാമേജ് കേട്ടോ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ലാവണ്ടർ ഷെയ്ഡാണേ. ഇതും സെമി സിൽക്കാണ്. നെറ്റ് കോട്ട പോലെ നമുക്ക് യൂസ് ചെയ്യാം, അങ്ങനെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കുണ്ട്. ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്.
ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല ഒരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വർക്കുണ്ട്. അതുകൂടാതെ ഒരു സൈഡിൽ നല്ല ഹെവി വർക്കും ഉണ്ട്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ കൂടെ ബോട്ടം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. സീക്വൻസ് വർക്കാണ് ഫുള്ള് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ഇവിടെ ഒരു നൂല് ഇങ്ങനെ വിട്ടിരിപ്പുണ്ട്, അതാണ് ഇതിന്റെ ഒരു ഡാമേജ് വരുന്നത്. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക എന്തെങ്കിലും ചെയ്താൽ മതി, പെട്ടെന്ന് അറിയത്തില്ല കേട്ടോ. അത് കട്ട് ചെയ്ത് കളഞ്ഞാലും അറിയത്തില്ല കേട്ടോ. വേണ്ടവര് ഫോട്ടോ ചോദിച്ചാൽ ഇട്ട് തരാവേ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗീവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. Thank.